ബി.ജെ.പി. ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ.കെ. അനീഷ് കുമാറിനെതിരെ കള്ളക്കേസെടുത്തതിൽ പ്രതിഷേധിച്ച് ബി.ജെ.പി. നാട്ടിക മണ്ഡലം കമ്മിറ്റി തൃപ്രയാറിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
തൃപ്രയാർ ക്ഷേത്ര പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം തൃപ്രയാർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷൈൻ നെടിയിരിപ്പിൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഇ.പി. ഹരീഷ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. പത്മിനി പ്രകാശൻ, രശ്മി ഷിജോ, നിഷ പ്രവീൺ, റിനി കൃഷ്ണ പ്രസാദ്, ദയാനന്ദൻ ഏറാട്ട്, പ്രകാശൻ കണ്ടങ്ങത്ത്, ജീവാനന്ദൻ അന്തിക്കാട്, വാസുദേവൻ തെക്കിനിയേടത്ത് എന്നിവർ നേതൃത്വം നൽകി. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ സിപിഎമ്മിന്റെ അക്കൗണ്ടിൽ നിന്ന് ലക്ഷങ്ങൾ ഇഡി പിടിച്ചെടുത്ത് പാവങ്ങൾക്ക് തിരിച്ചു നൽകുവാൻ ഇടപെടുകയും സുരേഷ് ഗോപിയുടെ തൃശൂരിലെ വിജയത്തിന് നേതൃത്വം നൽകുകയും ചെയ്ത ബിജെപി ജില്ലാ പ്രസിഡന്റ് അനീഷ് കുമാറിനോടുള്ള പിണറായി സർക്കാരിന്റെയും സിപിഎമ്മിന്റെയും വേട്ടയാടൽ അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ബിജെപി മുന്നറിയിപ്പ് നൽകി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ പോകുന്ന ഒരു തിരഞ്ഞെടുപ്പാണ്. കാരണം ഇത്രയും കാലം സാധാരണക്കാരായിട്ടുള്ള അധസ്ഥിത ജനവിഭാഗങ്ങളായിട്ടുള്ള ജനവിഭാഗങ്ങളെ പറഞ്ഞു പറ്റിച്ച് തൊഴിലാളികളുടെ പാർട്ടിയാണ്, ഞങ്ങൾ സാധാരണക്കാർക്ക് വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞു പറ്റിച്ച് അവരുടെയൊക്കെ കുത്തക അവകാശം അവകാശപ്പെട്ടിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ രാക്ഷസ കോട്ടകളിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനം പടർന്നു കയറിയ ഒരു തെരഞ്ഞെടുപ്പാണ്.